സംസ്ഥാനത്ത് പുതുതായി രൂപീകരിക്കപ്പെട്ട നഗരസഭകളിലെ സെക്രട്ടറിമാരുടെ നിയമനത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. നഗരസഭകളുടെ പ്രഖ്യാപനം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ നിയമനത്തിൽ സർക്കാർ ഒരു നടപടിയും തുടങ്ങിയിട്ടില്ല. സെക്രട്ടറിമാർക്ക് മൂന്ന് മാസത്തെ പരിശീലനം ആവശ്യം ഉള്ളതിനാൽ നിയമന നടപടികൾ വൈകുന്നത് പുതിയ ഭരണസമിതിയുടെ പ്രവർത്തനം താളം തെറ്റിക്കും. REPORTER EXCLUSIVE.
കഴിഞ്ഞ മെയ് മാസത്തിലാണ് സംസ്ഥാനത്ത് പുതിയ മുപ്പത്തിരണ്ട് നഗരസഭകൾ രൂപീകരിക്കാൻ മന്ത്രിസഭ തീരുമാനമെടുത്തത്. ഈ നഗരസഭകളിലേക്കുള്ള സെക്രട്ടറിമാരുടെയും ജീവനക്കാരുടെയും നിയമന കാര്യത്തിലാണ് സർക്കാർ ഇതുവരെയും ഒരു നടപടിയും ആരംഭിക്കാത്തത്. പുതിയ സെക്രട്ടറിമാർക്ക് മൂന്ന് മാസത്തെ പരിശീലനം അത്യാവശ്യമാണ് എന്നാണ് ചട്ടം. ജൂലൈ മാസമെങ്കിലും നിയമന നടപടികൾ ആരംഭിച്ചാൽ മാത്രമേ പരിശീലനം പൂർത്തിയാക്കി നവംബർ ഒന്നിനുള്ള പുതിയ ഭരണസമിതിയിൽ ഇവർക്ക് ചുമതലയേൽക്കാനാവൂ. എന്നാൽ നഗരസഭകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസിന്റെ പേര് പറഞ്ഞാണ് മുഴുവൻ ഉദ്യോഗസ്ഥ നിയമനവും സർക്കാർ വൈകിപ്പിക്കുന്നത്.
ഇതെല്ലാം അവസാനം സംഭവിക്കാൻ പോകുന്നത് ഒരു പക്ഷേ നഗരസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ നീണ്ടുപോകും.
പുതുതായി നഗരസഭ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ മുനിസിപ്പൽ സെക്രട്ടറിയെയും സ്പെഷ്യൽ ഓഫീസറെയും നിയമിക്കണമെന്നാണ് തൊണ്ണൂറ്റൊമ്പതിലെ മുനിസിപ്പാലിറ്റി നിയമത്തിലെ വ്യവസ്ഥ. എന്നാൽ പുതിയ നഗരസഭകളിലെ ഒഴിവുകളുടെ എണ്ണം ഇതുവരെ കണക്കാക്കാൻ വകുപ്പിന് സാധിച്ചിട്ടില്ല. അതേസമയം നിലവിലുള്ള നഗരസഭകളിലെ സെക്രട്ടറിമാർക്ക് പുതിയ നഗരസഭകളിൽ അധിക ചുമതല നൽകാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് ഒഴിവുകൾ നികത്താതെ താൽക്കാലിക ജീവനക്കാരെ തിരികെ കയറ്റാനുള്ള ശ്രമവും നടക്കുന്നതായാണ് ആരോപണം. വർഷങ്ങളുടെ മുന്നൊരുക്കമുണ്ടായിട്ടും ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ദിവസം പോലും സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയ സർക്കാരിന് ഇതൊരു വിഷയമായിരിക്കില്ല. പുതിയ നഗരസഭയുടെ കാര്യത്തിലും സർക്കാർ ഇതേ നിലപാട് സ്വീകരിച്ചാൽ അത് വലിയ നിയമപ്രശ്നങ്ങൾക്കും ഭരണപ്രതിസന്ധിക്കും കാരണമായേക്കും. കണ്ണൂരിൽ നിന്നും വി നസീബ്, റിപ്പോർട്ടർ.